സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ മഞ്ചുമല പാലാപ്പീസ് മുതൽ പുതുലയും വരെയുള്ള റോഡിന്റെ ഇരുവശത്തെയും കാടുകൾ വെട്ടിനീക്കി ഇതുവഴി കടന്നുപോകുന്ന സ്കൂൾ കുട്ടികളടക്കമുള്ള ആളുകളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് വരുന്ന അംഗങ്ങൾ റോഡരികിലെ കാടുകൾ പൂർണ്ണമായും വെട്ടിമാറ്റിയത് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മഞ്ചുമല പുതുലയും പുതുവൽ ഭാഗങ്ങളിൽ നിരവധിയായ കുടുംബങ്ങളാണ് താമസിച്ചുവരുന്നത് ആശ്രയിക്കുന്നതാകട്ടെ മുതൽ മഞ്ചുമല പുതുലയും വരെയുള്ള റോഡിനെയാണ് ഇതുവഴി കടന്നു പോകുന്ന വാഹനയാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും കൂടാതെ കൊച്ചുകുട്ടികൾ അടക്കമുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഏറെ ബുദ്ധിമുട്ടായിരിക്കുകയാണ് ഇവിടുത്തെ വളർന്നു നിൽക്കുന്ന കാടുകൾ റോഡിലേക്ക് വളർന്നു നിൽക്കുന്നത് കൊണ്ടുതന്നെ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാതാവുകയും കൂടാതെ വാഹനങ്ങൾ വരുമ്പോൾ സൈഡിലേക്ക് മാറി നിൽക്കുന്ന കാൽനട യാത്രക്കാർക്ക് മുൾച്ചെടികൾ കൊണ്ട് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുന്ന സംഭവം വരെ ഉണ്ടായി തുടർന്നാണ് സി പി ഐ എം ലോക്കൽ കമ്മിറ്റി അംഗം വിജയകുമാർ മഞ്ചുമലയുടെ നേതൃത്വത്തിൽ നാൽപ്പതോളം വരുന്ന പ്രവർത്തകർ ഞായറാഴ്ച ദിവസം ശ്രമദാനമായി രണ്ട് കിലോമീറ്റർ വരുന്ന റോഡിന്റെ ഇരുവശത്തെയുമുള്ള കാടുകൾ പൂർണ്ണമായും വെട്ടിമാറ്റിയത് ഇതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നുപോകുന്ന വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾക്ക് ഏറെ പ്രയോജനകരമാവുകയും ചെയ്യും ന്യൂസ് ബ്യൂറോ വണ്ടിപിരിയാ